Welcome back to Movie Brand. വില്ലനായി തുടക്കം, സഹനടനായി മുന്നേറ്റം, അങ്ങനങ്ങ് നാട്യവിസ്മയമായി പടർന്നു പന്തലിച്ച് പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച ദി കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ. മലയാളികൾ നെഞ്ചോട് ചേർത്ത് ലാലേട്ടനാക്കിയ മോഹൻലാലിന്റെ നടനപാതയിലെ വിജയത്തിന്റെ വേഗതയ്ക്ക് കാരണം സ്വതസിദ്ധമായ അഭിനയ ശൈലിയാണ്. ചമ്മിയും വിതുമ്പിയും ആക്ഷനിലൂടെയും ഒക്കെ മോഹൻലാൽ വലിയൊരു ആരാധക വൃന്ദത്തെയാണ് സൃഷ്ടിച്ചത്. അളന്നു മുറിച്ച ചിരികൾ കുറുമ്പോടെ സമ്മാനിച്ച് ലാലേട്ടൻ കൂട്ടുകൂടിയപ്പോൾ താളത്തോടെയുള്ള സംഘട്ടന രംഗങ്ങളായിരുന്നു സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയത്. സധൈര്യം ദി കംപ്ലീറ്റ് ആക്ടർ എന്ന വിശേഷണം കൊടുക്കാവുന്ന മലയാളത്തിന്റെ സിനിമാ പ്രേമികളുടെ ലാലേട്ടന് അറുപത്തി ഒന്നാം ജന്മദിനമാണിന്ന്. സോഷ്യൽ മീഡിയയിലെങ്ങും പല ഭാവങ്ങളിൽ ലാലേട്ടൻ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നു. വിരലുകളും നഖത്തുമ്പും മുടിയിഴകളും വരെ അഭിനയിക്കുന്ന കംപ്ലീറ്റ് ആക്ടർ എന്ന് മോഹൻലാലിനെ ആൾക്കാർ കളിയാക്കി പുകഴ്ത്തിയത് വെറുതെ ഒന്നുമല്ല. സാധാരണഗതിയിൽ ഒരു നടൻ അഭിനയിക്കുമ്പോൾ മുഖഭാവങ്ങൾ മാറാറുണ്ട്, ശബ്ദ ക്രമീകരണങ്ങൾ മാറാറുണ്ട്. അതിലുപരി കൈകളോ വിരലുകളോ പ്രത്യേകിച്ച് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഇടാറാണ് പതിവ്. എന്നാൽ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അത് അഭിനയത്തിന്റെ താളവുമായി അത്രമേൽ ലയിച്ചു പോകുന്നതായി അനുഭവപ്പെടാറുണ്ട്. അത് പലപ്പോഴും മനഃപൂർവ്വമായൊരു ശ്രമമായി മാറുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ തോന്നിക്കുന്നില്ല എന്നതാണ് മോഹൻലാൽ മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. മറവി ബാധിച്ചിട്ടില്ലാത്ത ലാലേട്ടന്റെ ഒരു പിടി കഥാപാത്രങ്ങളിലൂടെയും കഥകളിലൂടെയും നമുക്കൊന്ന് പോയി വരാം. ഇതൊരു കടുംകൈയാണ്. കാരണം മാറ്റി നിർത്തപ്പെടാനാവാത്ത നൂറോളം സിനിമകളുള്ളപ്പോൾ അതിൽ നിന്നും അഞ്ചോ ആറോ എടുക്കുക എന്നത് ശ്രമകരമാണ്. എങ്കിലും ഒന്ന് ശ്രമിക്കാം. രാജമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനങ്ങളും എല്ലാമുള്ള രാജാവ്. പിന്നീട് അവൻ എന്നെ കളിയാക്കി വിളിച്ചു, പ്രിൻസ്. അതെ, അണ്ടർവേൾഡ് പ്രിൻസ്, അധോലോകങ്ങളുടെ രാജകുമാരൻ. തിയേറ്ററുകളിൽ ആരാധകർ ആഘോഷമാക്കിയ ഒരു ഡയലോഗായിരുന്നു ഇത്. മോഹൻലാൽ ആ ഡയലോഗ് പറയുമ്പോൾ മലയാള സിനിമയിൽ ഒരു പുതിയ സൂപ്പർ സ്റ്റാർ ജനിക്കുകയായിരുന്നു. മനസ്സിൽ കുറ്റബോധം തോന്നിത്തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും എന്ന് മറ്റൊരു ഡയലോഗ്. അലർച്ചകളോടെ ആയിരുന്നില്ല, പതിഞ്ഞ താളത്തോടെ ഭാവത്തെ ഉച്ചസ്ഥായിലേക്ക് എത്തിച്ച ഡയലോഗുകൾ. ഷെയ്ഡ് നെഗറ്റീവ് ആണെങ്കിലും നായകനായി നിറഞ്ഞ അധോലോക നായകനായിരുന്നു രാജാവിന്റെ മകനിൽ മോഹൻലാൽ. തോക്കെടുത്തും അല്ലാതെയുമുള്ള മോഹൻലാലിന്റെ ആക്ഷൻ രംഗങ്ങൾ ആരാധകർ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. ഡെനീസ് ജോസഫിന്റെ തിരക്കഥയിൽ തമ്പി കണ്ണന്താനമായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. കണ്ടു തീർന്നത് സിനിമയായിരുന്നോ കഥകളിയായിരുന്നോ ജീവിതമായിരുന്നോ എന്ന് വേർതിരിച്ചു പറയാനാകാത്ത ഒരനുഭവമാണ് വാനപ്രസ്ഥം. കഥകളി ആസ്വാദനം ശീലിച്ചിട്ടുള്ളവർക്ക് കൂടുതൽ തീവ്രമായി സംവേദനം സാധ്യമാകുമ്പോഴും സാധാരണക്കാരനായ പ്രേക്ഷകനോടും സിനിമ സംവേദിക്കുന്നുണ്ട്. രഘുനാഥ് പാലേരിയും ഷാജി എൻ കരുണും ചേർന്നെഴുതിയ തിരക്കഥയിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ഇൻഡോ ഫ്രഞ്ച് മനഃശാസ്ത്ര സിനിമയായിരുന്നു അത്.
അതിൽ മോഹൻലാൽ അഭിനയിക്കുകയായിരുന്നില്ല, കഥകളി വേഷത്തിൽ പകർന്നാടുകയായിരുന്നു. കഥകളി നടൻ കുഞ്ഞിക്കുട്ടനായി മോഹൻലാൽ ഭാവാഭിനയത്തിന്റെ പുതിയ തലങ്ങൾ കാഴ്ചവെച്ചപ്പോൾ ഏറ്റവും നല്ല നടനുള്ള ദേശീയ പുരസ്കാരം ഒരിക്കൽ കൂടി മലയാളത്തിലെത്തി. ആടിന്റെ ചങ്കിലെ ചോര കുടിക്കുന്ന ആടുതോമ മോഹൻലാലിന്റെ ആക്ഷൻ സിനിമകളുടെ ചരിത്രത്തിലെ മറ്റൊരു തിളക്കം. സിനിമയിൽ ആടുതോമയുടെ മുണ്ടു പറിച്ചടി എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. താളത്തോടെയുള്ള മോഹൻലാലിന്റെ ആക്ഷൻ രംഗങ്ങൾ സ്ഫടികം എന്ന സിനിമയ്ക്ക് മാറ്റേകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രദർശനത്തിനെത്തിയ ചിത്രത്തിന്റെ തിരക്കഥ ഡോക്ടർ ജി രാജേന്ദ്ര ബാബുവിൻ്റെതാണ്. സംവിധാനം ചെയ്തത് ഭദ്രനും. എതിർപ്പുള്ളവർ തല്ലിത്തോൽപ്പിക്കുക മുള്ളംകൊല്ലിയിലെ വേലായുധന്റെ നിയമമാണ്. വേലായുധൻ ഒരു കമ്പ് കുത്തി നിർത്തിയാൽ അത് മറികടക്കാൻ ആ നാട്ടിൽ ആർക്കും അനുവാദമില്ല. ആരെങ്കിലും ശ്രമിച്ചാൽ തല്ലിത്തോൽപ്പിക്കണം. വേലായുധനെ തല്ലിത്തോൽപ്പിക്കാൻ പോന്നവർ ആ ഗ്രാമത്തിൽ ആരുമില്ല താനും. നരൻ എന്ന സിനിമയിലാണ് മോഹൻലാൽ വേലായുധനായി എത്തിയത്. അന്ന് മോഹൻലാൽ കുറച്ചധികം തടിച്ച ശരീരപ്രകൃതമായിരുന്നു. പക്ഷെ അതൊന്നും മെയ്വഴക്കത്തോടെ ആക്ഷൻ രംഗങ്ങൾ അവതരിപ്പിക്കാൻ തടസ്സമായിരുന്നില്ല. രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ ചിത്രം മെഗാ ഹിറ്റായിരുന്നു. രഞ്ജൻ പ്രമോദിന്റെ തിരക്കഥയിൽ ജോഷിയായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. പുലിമുരുകൻ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തിളക്കമേറിയ അധ്യായം. പുലിയാണ് എതിർസ്ഥാനത്ത് വരുന്നത്. പക്ഷേ കാടിന്റെ നീതിയെ വെല്ലുവിളിക്കുന്ന വില്ലനും ചിത്രത്തിലുണ്ട്. പുലിക്കെതിരെയും ഡാഡി ഗിരിജ എന്ന വില്ലനെതിരെയും മുരുകൻ നടത്തുന്ന പോരാട്ടവും അതിന്റെ വിജയവുമാണ് പുലിമുരുകൻ പറഞ്ഞത്. കരിയറിൽ നിന്ന് വേറിട്ട തരത്തിലുള്ള ആക്ഷനായിരുന്നു ചിത്രത്തിൽ മോഹൻലാലിൻ്റേത്. പ്രായത്തെ വകവയ്ക്കാതെ ഡ്യൂപ്പിനെ പോലും ഉപയോഗിക്കാതെ മോഹൻലാൽ പുലിമുരുകനായി ആക്ഷൻ രംഗങ്ങളിൽ തിളങ്ങി. മലയാളത്തിൽ ആദ്യമായി നൂറ് കോടി സ്വന്തമാക്കിയ ചിത്രമെന്ന ഖ്യാതിയും സ്വന്തമാക്കി. ചിത്രത്തിന്റെ കളക്ഷൻ നൂറ്റി അമ്പത് കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഉദയകൃഷ്ണയുടെ തിരക്കഥയിൽ വൈശാഖായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. പറയാൻ ഇനിയും അധികമുണ്ട്. ജയകൃഷ്ണനും സണ്ണിയും അക്കോസോട്ടോയും എല്ലാം അഭ്രപാളിയിൽ നിറഞ്ഞാടുമ്പോൾ മോഹൻലാൽ ഓവർ റേറ്റഡ് എന്നത് തീർത്തും ഒബ്ജക്റ്റീവായ ഒരു സ്റ്റേറ്റ്മെന്റായി ഒതുങ്ങും. മോഹൻലാൽ ഓവർ റേറ്റഡ് അല്ല. റേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സ്കെയിൽ കൊണ്ടും അളക്കപ്പെടാവുന്ന ഒന്നുമല്ല. ഒരനുഭൂതിയാണ്, ഒരളവും അളവുകോലുമില്ലാത്ത അനുഭൂതി. സാധാരണക്കാരന്റെ ഭാഷയിൽ ചങ്കും ചങ്കിടിപ്പുമാണ് ലാലേട്ടൻ. ഇന്ത്യൻ സിനിമയുടെ നടന വിസ്മയത്തിന്, മലയാളികളുടെ പ്രിയങ്കരനായ ലാലേട്ടന് ജന്മദിനാശംസകൾ.